നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാൽമുട്ട് വേദന, മുട്ടിൽ കിരികിര ശബ്ദം കേൾക്കുക, പടിയിറങ്ങുമ്പോൾ ഭയങ്കര വേദന, നീർക്കെട്ട്, ക്ലിക്ക് ക്ലിക്ക് എന്ന ശബ്ദം കേൾക്കുക, പൊട്ടൽ കേൾക്കുക, ഇതൊക്കെ മിക്കവാറും ഒരുപാട് ആൾക്കാരിലുള്ള പ്രശ്നങ്ങളാണ്. പ്രായഭേദമന്യേ, ആൺപുരുഷ വ്യത്യാസമില്ലാതെ. അപ്പോൾ ഇതെല്ലാം തേയ്മാനമാണോ? തേയ്മാനമല്ലെങ്കിൽ എന്താണ്? എന്തൊക്കെയാണ് മുട്ടുവേദനയ്ക്കുള്ള വിവിധ കാരണങ്ങൾ, എന്തൊക്കെയാണ് പ്രതിവിധികൾ? ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. കാൽമുട്ടിലെ വേദന, അത് പറയുന്നതിന് മുമ്പ് കാൽമുട്ട് എന്ന് പറയുന്ന സന്ധിയെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്, എങ്കിലും ഈ വീഡിയോ ആദ്യമായി കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യാം. നമ്മുടെ തുടയെല്ല് നീളത്തിലുള്ള ഫീമർ എന്ന് പറയുന്ന അസ്ഥിയും മുട്ടിന് താഴോട്ട് കാണുന്ന രണ്ട് അസ്ഥികൾ ടിബിയ ഫിബുല എന്ന് പറയുന്ന ഒരു വലിയ അസ്ഥിയും ഒരു കുഞ്ഞസ്ഥിയും, ഇത് മൂന്നും കൂടി ചേരുന്നതാണ് മുട്ട് എന്ന സന്ധി. ഇപ്പം നിങ്ങൾ ഓർക്കും മുട്ടിന് ചിരട്ടയില്ലയോ, എന്തുകൊണ്ട് ഞാൻ അത് പറഞ്ഞിട്ട് മറന്നുപോയതാണോ? മറന്നുപോയതല്ല, മുട്ടിൻ്റെ ചിരട്ട ഈ സന്ധിയുടെ ഭാഗമല്ല. ശരിക്കും ഈ സന്ധിയിലെ ഇരിക്കുന്നതെങ്കിൽ പോലും അത് ഒരു സെസമോയിഡ് ബോൺ എന്ന് പറയും. അതായത് ഇത് ശരിക്കും ഈ നമ്മുടെ ഈ അസ്ഥിയോട് മുട്ടിയല്ല നിൽക്കുന്നത്, അത് തുടയിലെ പേശി, അതായത് തുടയുടെ മസിലിനകത്ത് ആ മസിലും ആ പേശിയെ ഈ അസ്ഥിയുമായിട്ട്, അത് മുട്ടിന് താഴെയുള്ള ടിബിയ എന്ന അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ആ പേശിയുടെ സനായു, അതായത് കാർട്ടിലേജ്, അതിൻ്റെ ഉള്ളിൽ ടെൻഡൻ, ആ ടെൻഡനുള്ളിലാണ് ഈ ബോൺ ഇരിക്കുന്നത്, ഈ അസ്ഥി ഇരിക്കുന്നത്. അപ്പം അതിങ്ങനെ വായുവിൽ ഈ സന്ധിയിൽ നിന്ന് വിട്ടിങ്ങനെ വായുവിൽ നിൽക്കുന്ന ഒരു അസ്ഥിയാണ് ചിരട്ട എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ സെസമോയിഡ് ബോൺ നമ്മൾ സാധാരണ പറയുന്നത്. അപ്പം എങ്കിലും ഇതിൽ നമ്മൾ സാധാരണഗതിയിൽ പറയുമ്പോൾ ഇതെല്ലാം കൂടി ഈ നാല് structures, അതായത് തുടയിലെ മുട്ടിന് താഴത്തെ രണ്ട് അസ്ഥികൾ, ചിരട്ട, ഇതിനെല്ലാം കൂടി ഉണ്ടാവുന്ന ഓരോരോ പ്രശ്നങ്ങളാണ് ശരിക്കും കാൽമുട്ട് വേദനയ്ക്ക് കാരണം.
Pain, walking, and To better understand how knee problems occur, it is important to understand some of the anatomy of the knee joint and how parts of the knee work together to maintain normal function.
അപ്പം അതുകൊണ്ട് തന്നെ ഇതാണ് കാൽമുട്ട് അല്ലെങ്കിൽ സന്ധി എന്ന്, കാൽമുട്ടിന് സന്ധി എന്ന് പറയുന്നത്.
The important structures of the
അപ്പോൾ ഇത് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ബ്രീഫ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ഇനിയും ഇതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എപ്പോഴും കാൽമുട്ടിൻ്റെ തേയ്മാനമാണ് നമ്മളെപ്പോഴും കൂടുതൽ പറയാറുള്ളതും ആ വേദന വരുമ്പോഴേ നമ്മൾ ആദ്യം സംശയിക്കുന്നതാണ്. എങ്കിൽ എല്ലായ്പ്പോഴും തേയ്മാനം ഉണ്ടാവാറില്ല. തേയ്മാനം തീർച്ചയായും പ്രായാധിക്യം കൊണ്ട് ഉണ്ടാകുമെന്നുള്ള സംശയമൊന്നുമില്ല. പിന്നെ ഉണ്ടാവാവുന്ന അമിതമായ ഉപയോഗം കൊണ്ട്, ഇപ്പോൾ ഒരു സ്പോർട്സുകാർക്കായാലും അല്ലെങ്കിൽ അതുപോലെ ജോലി ചെയ്യുന്നവർക്കായിക്കോട്ടെ, അങ്ങനെ അമിതമായ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ ഭാരം, ശരീരഭാരം കൊണ്ട് പൊണ്ണത്തൊടി മറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് പ്രധാനമായിട്ട് ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് തുടയുടെ പേശികളുടെ ബലക്ഷയം തന്നെയാണ്. തുടയുടെ പേശി ഏതെങ്കിലും വിധേന ബലക്ഷയം സംഭവിച്ചാൽ നമ്മുടെ ശരീരഭാരം ഈ അസ്ഥിയിലേക്ക് കൊള്ളുകയും അസ്ഥി, അതായത് അസ്ഥി താഴ്ന്നു വരികയും മറ്റ് താഴത്തെ അസ്ഥിയുമായി കൂട്ടി ഉരസുകയും രണ്ട് അസ്ഥികൾ പരസ്പരം ഉരസായിരിക്കും ഒരു കാർട്ടിലേജുണ്ട്, തരുണാസ്ഥി. ഈ തരുണാസ്ഥി ആണ് തേയുന്നത്, അല്ലെ അസ്ഥികളല്ല. ഈ തരുണാസ്ഥി തേയ്മാനം ഉണ്ടാവുമ്പോൾ നമ്മൾ സന്ധികളിൽ തേയ്മാനം എന്ന് പറയുന്നത്. പക്ഷേ ഇത് അല്ല എല്ലായ്പ്പോഴും കാരണം ഈ വേദനയ്ക്ക്, ഇല്ലെങ്കിൽ നീർക്കെട്ടിന്, അല്ലെങ്കിൽ ഈ ശബ്ദത്തിന്. അപ്പോൾ ഇതിനൊക്കെയുള്ള കാരണങ്ങൾ പലതാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഒന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു പോകാം. ഇനി മുട്ടുവേദനയ്ക്കുള്ള കാരണങ്ങൾ.
തേയ്മാനം ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞു. എങ്കിൽ തേയ്മാനം മാത്രമല്ല മുട്ടുവേദനയുടെ കാരണങ്ങൾ. ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറി. എന്താണ് ഈ സോഫ്റ്റ് ടിഷ്യൂ? നമ്മളുടെ കാലിലെ പേശികൾ അഥവാ മസിൽസ്, നമ്മളുടെ മസിൽസിനെ അഥവാ പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന സ്നായു അഥവാ ടെൻഡൻ, അതുപോലെ ഒരു അസ്ഥിയെ മറ്റൊരു അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന ലിഗമെന്റ്, ഇതിനെയെല്ലാം നമ്മൾ സോഫ്റ്റ് ടിഷ്യൂ എന്ന് പറയുന്നത്. നമ്മൾ സോഫ്റ്റ് ടിഷ്യൂവിനുണ്ടാവുന്ന ക്ഷതങ്ങൾ, അതായത് നമ്മൾ സാധാരണ സ്പോർട്സ് ഇഞ്ചുറീസ് എന്ന് പറയും. കാരണം സ്പോർട്സുകാരിൽ ഇത് കൂടുതലായി ഉണ്ടാവുന്നുണ്ട്. നമ്മൾ സ്പോർട്സ് ഇഞ്ചുറീസ് പറയും. പക്ഷേ സ്പോർട്സ് ഇഞ്ചുറീസ് എന്ന് പറയുന്നെങ്കിലും ഇത് ആർക്കുണ്ടായാലും സ്പോർട്സ് ഇഞ്ചുറി തന്നെയാണ്. ഈ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറി അല്ല നമ്മൾ അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പേശികളിൽ ഉണ്ടാവുന്ന ഒരു മുറിവ്, മസിൽ ടിയർ ആവാം, മസിൽ സ്പ്രെയിൻ ആവാം, അതുപോലെ ലിഗമെന്റുകൾക്ക് ഉണ്ടാവുന്ന ഒരു ഇഞ്ചുറി, അതായത് ലിഗമെന്റ് സ്പ്രെയിൻ ആവാം, ലിഗമെന്റ് റപ്ചർ ആവാം, ലിഗമെന്റ് ടിയർ ആവാം. അതുപോലെ തന്നെ ഈ ടെൻഡൻ, നമ്മുടെ ഈ അസ്ഥിയെ പേശിയെ അസ്ഥിയെ ബന്ധിപ്പിക്കുന്ന ടെൻഡൻ ഒരു സീം ഓവർ യൂസ് കൊണ്ടും ഒക്കെ നീർക്കെട്ടുണ്ടാകുന്ന അവസ്ഥ നമ്മൾ ടെൻഡിനൈറ്റിസ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ആണ് സോഫ്റ്റ് ടിഷ്യൂ കംപ്ലൈൻസ്. അങ്ങനെ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറീസ് ഒരു അല്ലെങ്കിൽ സോഫ്റ്റ് ടിഷ്യൂ കംപ്ലൈൻസ് ഒരു മുട്ടുവേദനയ്ക്കുള്ള പ്രധാന കാരണമാണ്. നമുക്ക് ഈ ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഏതെങ്കിലും വിധേന ഉണ്ടാകുന്ന ഈ ക്ഷതങ്ങൾ, ഇതിലുണ്ടാകുന്ന മുറിവുകൾ ആണ് നമുക്ക് വേണ്ടത്. ഇനി ലിഗമെന്റ് ഇഞ്ചുറി എന്ന് പറയുന്നതൊക്കെ വളരെ വിശാലമായി പറയേണ്ട ഒരു ടോപ്പിക്കാണ്. ഞാൻ മറ്റൊരു വീഡിയോ അതിന് വേണ്ടിയിട്ടാണ്. എങ്കിലും നമ്മളുടെ അസ്ഥികൾ, ഞാൻ നേരത്തെ പറഞ്ഞ തുടയിലും താഴത്തെ മൂന്ന് അസ്ഥികളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ സ്ഥാനം തെറ്റി മാറാതിരിക്കാൻ വേണ്ടി പിടിച്ച് കെട്ടി വെച്ചിരിക്കുന്ന കയറുകൾ പോലത്തെ വസ്തുക്കളാണ് ലിഗമെന്റ് എന്ന് പറയുന്നത്. അത് ഇരുവശങ്ങളിലുള്ള ലാറ്ററൽ ലിഗമെന്റ്സ് ഉണ്ട്, MCL-ഉം LCL-ഉം. ഉള്ളിൽ മുന്നോട്ടും പുറമോട്ടും തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയുള്ള ഉള്ളിലുള്ള ACL-ഉം PCL-ഉം എന്ന ലിഗമെന്റുണ്ട്. ഇതിനിടയിൽ കുഷനിങ് എഫക്റ്റ് തരുന്ന മെനിസ്കസ് എന്ന് പറയുന്ന ലിഗമെന്റ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉണ്ടാകുന്ന ക്ഷതങ്ങളെയാണ് നമ്മൾ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറീസ് എന്ന് പറയുന്നത്. അപ്പം അത് ഒരു കാരണം മുട്ടുവേദനയുടെ. ഇനി മറ്റൊരു കാരണമാണ് നമ്മൾ ചെറുപ്പക്കാരിലും മറ്റും കാണുന്ന മുട്ടുവേദന, അതായത് CMP അഥവാ കോൺട്രോമലേഷ്യ പറ്റല്ല എന്ന് നമ്മൾ പറയും. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മളുടെ സന്ധിയുമായി ബന്ധമില്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്ധി എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മളുടെ ചിരട്ടയുടെ ഉൾവശം തേയുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ കോൺട്രോമലേഷ്യ പെറ്റൽ എന്ന് പറയുന്നത്. പെറ്റല ടെൻഡിനൈറ്റിസ് എന്നൊക്കെ പറയാറുണ്ട്, പെറ്റലോ ഫെമറൽ സിൻഡ്രോം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം തേയുന്ന എന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചിരട്ട നമ്മളുടെ കാൽ മുട്ട് മടക്കുകയും നോക്കുകയും ചെയ്യുമ്പോൾ ഇതൊരു പ്രത്യേക പാത്തിക്കുള്ളിലൂടെയാണ് അല്ലെങ്കിൽ ഗ്രൂവിനകത്തൂടെയാണ് മേപ്പോട്ടും താപ്പോട്ടും ചലിക്കുന്നത്. നമ്മളുടെ തുടയുടെ പേശികളുടെ ഏതെങ്കിലും ഒരു വശത്തെ ബലക്ഷയം കൊണ്ടോ അല്ലെങ്കിൽ മറുവശത്തെ മുറുക്കം കൊണ്ടോ ഇത് ഈ പാത്തിയിൽ നിന്ന് തെറ്റി പുറത്തേക്ക് ഇറങ്ങി വരികയും അത് പുറത്തുള്ള അസ്ഥിയും ആയി ഉരസി ഉരസി അതിൻ്റെ ഉൾവശം തേയുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ കോൺട്രോമലേഷ്യ പെറ്റൽ എന്ന് പറയുന്നത്. ഇത് കൂടുതൽ ചെറുപ്പക്കാരിലാണ് കാണുന്നത്. അപ്പം ഇതാണ് മുട്ടുവേദനയ്ക്കും കറക്റ്റ് ഒരു പ്രായമായ ഒരു മനുഷ്യനിൽ കാണുന്ന മുട്ടുവേദനയുടെ അതേ ലക്ഷണങ്ങൾ തന്നെയായിരിക്കും ഇത് കാണിക്കുന്നത്. കിരികിര ശബ്ദം കാണും, മുട്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങുകയും ചെയ്യുമ്പോൾ വേദനയായിരിക്കും, നീർക്കെട്ട് കാണും. അപ്പം നമ്മൾ എപ്പോഴും തെറ്റിക്കാറാണ് ഇത് തേയ്മാനമാണെന്ന്. പക്ഷേ തേയ്മാനമല്ല. തേയ്മാനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളുടെ തുടയുടെ അസ്ഥിയുടെ താഴ്വശത്തും താഴത്തെ അസ്ഥിയുടെ മുകൾ വശത്തുമുള്ള തരുണാസ്ഥികൾ പരസ്പരം കൂട്ടി ഉരസി അത് തേയുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ തേയ്മാനം ഇല്ലെങ്കിൽ ഓസ്റ്റിയോആർത്രൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് നമ്മൾ അവസ്ഥ നമ്മൾ പറയുന്നത്. ഇതാണ് മുട്ടുവേദനയുടെ വേറെ കണ്ടീഷൻ കാരണമാണ് ഈ CMP. ഇനി ഇതൊന്നും അല്ലാത്ത വേറൊരു കാരണമുണ്ട്, ടെൻഡനൈറ്റിസ്. ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതാണ്, സോറി ടെൻഡനൈറ്റിസ്, സോറി അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ബർസൈറ്റിസ്. ബർസൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ചിരട്ടയുടെ മുകളിൽ, ചിരട്ടയുടെ പിന്നിൽ, ചിരട്ടയുടെ താഴെ, ചിരട്ടയുടെ ഇരുവശങ്ങളിൽ ഒക്കെ കാണുന്ന വായു നിറച്ച ഒരു അറയാണ് ബർസ എന്ന് പറയുന്നത്. ഈ ബർസായ്ക്കുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട്, അത് പല കാരണങ്ങളും ഉണ്ടാവും. ഇത് നമുക്ക് ഇൻഫെക്ഷൻ കൊണ്ടുവരാം, ഓവർ യൂസ് കൊണ്ടുവരാം, സോഫ്റ്റ് ടിഷ്യൂ കംപ്ലൈൻസ് കൊണ്ടുവരാം, ഒന്നും അനവധി അനവധി കാരണങ്ങളുണ്ട്. കാരണം അതൊരു വിശദമായി പറയേണ്ട വലിയ ടോപ്പിക്കാണ്, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ബർസൈറ്റിസും ലിഗമെന്റ് ഇഞ്ചറിയൊക്കെ ഞാൻ വീണ്ടും വേറെ വീഡിയോ ഇടാം നമുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ബർസായ്ക്കുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ. അത് പെസ് ആൻസറിനസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊള്ളയുടെ പിൻവശത്തെ പേശികൾ മുൻവശത്ത് ഉണ്ടെന്ന് അവിടെ ചെറിയ ബർസയുണ്ട്, അവിടെ ടെൻഡനൈറ്റിസോ അല്ലെങ്കിൽ ബർസൈറ്റിസോ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ പറ്റില്ല, ചിരട്ടയുടെ തൊട്ട് പിന്നിലായിട്ട്, ചിരട്ടയുടെ തൊട്ട് താഴെയായിട്ടൊക്കെ വളരെ കോമണായി ഉണ്ടാവുന്ന ബർസൈറ്റിസ് ആണ്. അപ്പോൾ ഈ ബർസ ഇങ്ങനെ ഈ ചെറിയ വായു നിറച്ച അറകളിൽ ഉണ്ടാവുന്ന നീർക്കെട്ടാണ് കാൽമുട്ട് വേദനയ്ക്കുള്ള മറ്റൊരു കാരണം. അപ്പോൾ ഇങ്ങനെ അനവധി അനവധി കാരണങ്ങൾ. ഇനി ഇതൊന്നും അല്ലാതെ മുട്ടിൻ്റെ പിൻവശത്ത് ചെറിയ മുഴ പോലെ വരുന്ന ബേക്കേഴ്സ് സിസ്റ്റ് ഉണ്ട്. ഇനി എന്തെങ്കിലും ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമേഴ്സ് ഉണ്ടാകാം. അപ്പം ഇങ്ങനെ കാൽമുട്ട് വേദന എന്ന് പറയുന്നത് നമ്മൾ എല്ലായ്പ്പോഴും തേയ്മാനം മാത്രമാണ് എന്ന് ധരിക്കരുത്. ഇങ്ങനെ അനവധി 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 കാരണങ്ങൾ കൊണ്ട് കാൽമുട്ട് വേദന ഉണ്ടാകാം. ഇനി ഇതിൻ്റെ ചികിത്സയുടെ ഭാഗത്തേക്ക് വരുമ്പം മുട്ടുവേദനകൾ പ്രധാനമായി ശ്രദ്ധിക്കുക. മുട്ടുവേദനയ്ക്ക് പലപ്പോഴും വേദനയ്ക്കുള്ള ചികിത്സ എടുക്കാതിരിക്കുക. കാരണം വേദന മുട്ടിൽ എന്തോ കുഴപ്പമുണ്ട് എന്ന് നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദന എന്താണെന്ന് കണ്ടെത്തി അതിൻ്റെ കാരണം കണ്ടെത്തി അതിനുള്ള ചികിത്സ കൊടുക്കുക. ഇവിടെയാണ് ഫിസിയോതെറാപ്പിയുടെ പ്രസക്തമായ ഭാഗം വരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓരോ കണ്ടീഷനും വെവ്വേറെ ചികിത്സയാണ്. ഇപ്പോൾ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചറി, അതായത് പേശികൾക്കകത്തോ ലിഗമെന്റിനകത്തോ ഒക്കെ ഉണ്ടാകുന്ന ഒരു മുറിവായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ക്ഷതമായിക്കോട്ടെ, അതിൽ നമ്മൾ ഫിസിയോതെറാപ്പിയിൽ നമ്മൾ ആദ്യം ക്രയോതെറാപ്പി അല്ലെങ്കിൽ അൾട്രാസൗണ്ട്, ലേസർ, ഇങ്ങനെയുള്ള എന്തെങ്കിലും മൊഡാലിറ്റി യൂസ് ചെയ്തുകൊണ്ട് ആ മുറിവിനെ ആദ്യം കരിക്കുകയും അതിനുശേഷം അതിനെ കരിക്കാൻ വേണ്ടി ആ മുറിവ് കരിയാൻ വേണ്ടി എൻഹാൻസ് ചെയ്യുന്ന തരത്തിലുള്ള തെറപ്യൂട്ടിക് എക്സസൈസസ് കൊടുക്കുകയും പിന്നീട് അതിന് ബലം വരാനുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുകയും, ഇങ്ങനെയാണ് ആ ഒരു ഘട്ടം. നേരെ മറിച്ച് ഈ ലിഗമെന്റിൽ ഉണ്ടാകുന്ന ഇഞ്ചുറി അങ്ങ് റപ്ചർ, അതായത് പൊട്ടിപ്പോയെന്നിരിക്കട്ടെ, ചെറിയ കീറലല്ല അങ്ങ് പൊട്ടിപ്പോയെന്നിരിക്കട്ടെ, അവിടെ ആകുമ്പോൾ നമുക്ക് സർജറി വേണ്ടി വരും. സർജറി കഴിയുമ്പോൾ നമുക്ക് പോസ്റ്റ് സർജിക്കൽ റീഹാബിലിറ്റേഷൻ, സർജറിക്ക് ശേഷം ആ പേശിക്ക് വീണ്ടും ബലം വരാനും മുട്ടിന് വഴക്കം വരുത്താനും ഒക്കെ വേണ്ടിയുള്ള ഫിസിയോതെറാപ്പിയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് അങ്ങനെ സോഫ്റ്റ് ടിഷ്യൂ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്. നേരെ മറിച്ച് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ചെറുപ്പക്കാരുണ്ടാകും ചിരട്ടയ്ക്കുള്ളിലെ തേയ്മാനം CMP എന്ന കണ്ടീഷൻ, അവിടെ ആ അസ്ഥി ആ പാത്തി വിട്ട് വെളിയിലോട്ട് പോകാൻ കാരണം ഒന്നീ ഒരു പേശിയുടെ ബലക്ഷയമായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു പേശിയുടെ മുറുക്കമായിരിക്കാം. അപ്പോൾ അത് കണ്ടുപിടിച്ചതിന് ശേഷം ആ ബലക്ഷയം വന്ന പേശിക്ക് ബലം വരാൻ വേണ്ടിയുള്ള വ്യായാമങ്ങളോ ഇല്ലെങ്കിൽ ആ മുറുക്കം വന്ന പേശി അയാൻ വേണ്ടിയുള്ള റിലീസ് ടെക്നിക്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ടേപ്പിംഗ് പോലത്തെ ടെക്നിക്സ് യൂസ് ചെയ്ത് അതിനെ തിരിച്ച് ആ പാത്തിയിലേക്ക് കൊണ്ടുവരുന്ന ടെക്നിക് യൂസ്. അപ്പോൾ അവിടെ നമ്മൾ ആ വേദന രോഗം മാറിയാണ് നമ്മൾ മാറ്റുന്നത്. ഇനി ഇതുപോലെ തന്നെ സാധാരണ തേയ്മാനം ആയിക്കോട്ടെ, ഓസ്റ്റിയോആർത്രൈറ്റിസ് അല്ലെങ്കിൽ നമ്മൾ സന്ധിവാതം എന്ന് പറയുന്ന കണ്ടീഷൻ, ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തുടയുടെ അസ്ഥി, തുടയുടെ പേശികളുടെ ബലക്ഷയം, അതായത് തുടയുടെ മുൻവശത്ത് കാണുന്ന 4 പേശികളും പിൻവശത്ത് 3 പേശികളും ഉള്ളത്. അപ്പോൾ നമ്മൾ എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് കാണാം എവിടെയാണ് തേയുന്നതെന്ന്. ആ തേയുന്ന ഭാഗത്തെ പേശിക്ക് വേണ്ടിയുള്ള സ്പെസിഫിക് ആയിട്ടുള്ള വ്യായാമം കൊടുക്കുക. എല്ലാം വളരെ നിസ്സാര വ്യായാമങ്ങളാണ്. വ്യായാമം എന്ന വാക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് നടക്കാൻ പോകുന്നു, ഓടാൻ പോകുന്നു, ജിമ്മും ഒക്കെ ആയിരിക്കും. ഇതൊന്നുമല്ല, നമ്മൾ വെറുതെ TV കാണുമ്പോൾ ചെയ്യാവുന്ന വ്യായാമങ്ങളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വ്യായാമം ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈ പതുക്കെ പതുക്കെ അസ്ഥി അകലുകയും തരുണാസ്ഥിയിലുണ്ടാകുന്ന തേയ്മാനം ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്താണോ നമ്മുടെ കണ്ടീഷൻ, ആ കണ്ടീഷൻ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത്. അങ്ങനെ ആ രോഗത്തെ വേണം മാറ്റാൻ, അല്ലാതെ വേദനയല്ല നമ്മൾ മാറ്റേണ്ടത്. രോഗം മാറി വേണം വേദന ഇല്ലാതാവുന്നത്. അപ്പം ഇതാണ് നമുക്ക് മുട്ടുവേദനയ്ക്കുള്ള പല പല കാരണങ്ങൾ, അതിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിന് ചെയ്യാവുന്ന വ്യായാമങ്ങളും അല്ലെങ്കിൽ ചികിത്സാ മുറകളുമാണ് ഞാനിപ്പം പറഞ്ഞത്. ഇനി ഓരോന്നിനെക്കുറിച്ച് വിശദമായിട്ട് വേറെ വീഡിയോ ഞാനിടാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.